മൺസൂൺ കാല ട്രോളിംഗ് നിരോധന നിയമം ലംഘിച്ച വ്യാജ കളർകോഡടിച്ച കേരള തീരത്ത് മത്സ്യബന്ധനം നടത്തിയ തമിഴ്നാട് രജിസ്ട്രേഷൻ യാനങ്ങൾ ഫിഷറീസ് മറൈൻ എൻഫോഴ്സ്മെന്റ് പിടികൂടി. ചാവക്കാട് ബ്ലാങ്ങാട് കടപ്പുറത്ത് കൂട്ടമായെത്തിയ വള്ളങ്ങളാണ് പിടിച്ചെടുത്തത്. കേന്ദ്ര സർക്കാർ നിഷ്കർഷിച്ച പച്ച കളർകോഡ് മാറ്റി കേരള യാനങ്ങൾക്ക് അനുവദിച്ച നീല കളർകോഡടിച്ച കേരള വള്ളങ്ങൾ എന്ന വ്യാജേനയായിരുന്നു മത്സ്യബന്ധനം. കന്യാകുമാരി ഭാഗത്തു നിന്ന് വന്ന 3 ഫൈബർ യാനങ്ങളാണ് ചാവക്കാട് ബ്ലാങ്ങാട് പിടിച്ചെടുത്തത്. ട്രോളിംഗ് നിരോധന സമയത്ത് ഇതര സംസ്ഥാന ബോട്ടുകൾ, വഞ്ചികൾ, വള്ളങ്ങൾ എന്നിവ ജില്ലയുടെ തീരത്ത് മീൻ പിടിക്കാനും മീനിറക്കാനും പാടില്ലെന്ന നിയമം പാലിക്കാത്തതിനാണ് ഫിഷറീസ് വകുപ്പ് നടപടിയെടുത്തത്. കന്യാകുമാരി കൊളച്ചൽ സ്വദേശികളായ സഹായ സെർച്ചിൽ, ഹിറ്റ്ലർ തോമസ്, സ്റ്റാൻലി പോസ്മസ് എന്നിവരുടെ യാനങ്ങളാണ് ഉദ്യോഗസ്ഥർ ബ്ലാങ്ങാട് നിന്ന് പിടിച്ചെടുത്തത്. യാനങ്ങൾക്ക് മൊത്തം 60,000 രൂപ പിഴ ഈടാക്കി 8 എഞ്ചിനുകളും യാനങ്ങളും ഉടമസ്ഥർക്ക് വിട്ടു നൽകി.